മർകസ് നോളജ് സിറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മർകസ് നോളജ് സിറ്റിയിലെ മിഹ്റാസ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് സെൻറ്റർ ഓപ്പൺ ചെയ്യുന്ന സന്തോഷവാർത്ത ആവശ്യക്കാരെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് നിങ്ങളോടൊപ്പം ചേരുന്നത്. വിശാലമായ ഡയാലിസിസ് യൂണിറ്റ് മിഹ്റാസ് ഹോസ്പിറ്റലിൽ സർവസജ്ജമായിരിക്കുന്നു. 150 ബെഡുള്ള സർവസജ്ജീകൃത ഹോസ്പിറ്റലിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ സാധാരണ ഡയാലിസിസ് സെൻ്ററുകളിൽ നിന്നും വ്യത്യസ്തമായ പ്രത്യേക care കൂടി ലഭിക്കാൻ സാധിക്കുമെന്നതാണ് മിഹ്റാസിലെ ഖാജ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പ്രത്യേകത. ഈ പദ്ധതിയുമായി സഹകരിക്കണമെന്നും ഇതിൻ്റെ നന്മകൾ ഉപയോഗപ്പെടുത്താൻ ആവശ്യമായ ആളുകൾക്ക് വിവരങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്നും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.